Hello guys, welcome back. നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് ബിരിയാണി ഒന്നുകൂടെ ട്രൈ ചെയ്യാൻ പോവാണ്. നമ്മുടെ ഫ്ലവേഴ്സിലെ പ്രോഗ്രാം വന്നതിന് ശേഷം ഒത്തിരി പേര് അച്ഛനെ അന്വേഷിച്ച്, അച്ഛൻ ഷെഫാണോ ഹോട്ടലുണ്ടോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അച്ഛൻ ഇതൊന്നുമല്ല, ഒരു പ്രൈവറ്റ് കമ്പനിയിലെ സെയിൽസ്മാൻ ഡ്രൈവറാണ്. ചെമ്മീനിൽ ചെറിയൊരു മാരിനേഷൻ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, നാരങ്ങാ നീര്, വെളിച്ചെണ്ണ, ഇത്രേ ഉള്ളൂ മാരിനേഷൻ. പിന്നെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂർ റെസ്റ്റിന് വെക്കണം. എന്നിട്ടേ ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. അച്ഛൻ്റെ കാര്യം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ലഞ്ച് സ്കിപ്പ് ചെയ്യും, എന്നിട്ട് വൈകിട്ട് വന്ന് വീട്ടിൽ വന്നിട്ട് കഴിക്കും. ബാറ്റാ കാശിന് എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ട് മേടിച്ചുകൊണ്ട് വരും. അതാണ് പതിവ്. നമ്മൾ കുട്ടികൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, നമ്മുടെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഒരു നല്ല ജോലി കിട്ടുന്നിടം വരെ മാതാപിതാക്കൾ നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കുമെന്ന്. ആ സിസ്റ്റം ഒന്ന് മാറ്റിയെടുക്കണ്ടേ ഗൈസ്? പണ്ട് കാലത്തൊന്നും ഇത്ര ഓപ്ഷൻസ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനത്തെ നാട്ടുകാർക്കൊക്കെ ഉണ്ടായത്. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല, നമ്മുടെ വിദ്യാഭ്യാസത്തിനുള്ള ചെലവ് കണ്ടെത്താൻ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കെല്ലാവർക്കും ഓരോ കഴിവുണ്ട്, അതൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുക, അതിന് നമ്മൾ ഇൻവോൾവ് ആയി നിൽക്കുക. ഞാൻ എന്നാണെന്നോ അങ്ങനെ പറയാൻ കാരണം, നമ്മുടെ ചുറ്റും നമ്മൾ പോലും അറിയാത്ത ഒരുപാട് ചതിക്കുഴികളുണ്ട്. അലസന്റെ മനസ്സ് ചെകുത്താന്റെ പണിപ്പുരയാന്നാ പറയുന്നത്. തണ്ണിമത്തന്റെ ജ്യൂസ് ഒന്ന് എടുക്കാൻ ഗൈസ്. ഇത് കിരൺ ഇനത്തിൽപ്പെട്ട തണ്ണിമത്തനാണ് ഗായ്സ്. ഒന്ന് കഴിച്ചു നോക്കാം, നല്ല മധുരമുണ്ട്. നമ്മളിപ്പോ എവിടം വരെ പറഞ്ഞു നിർത്തിയത്? ചെകുത്താന്റെ കോട്ട വരെ അല്ലേ? ഞാൻ എൻ്റെ കാര്യം പറയാം ഗൈസ്. കുക്കിങ്ങും വീഡിയോ അപ്ലോഡിങ്ങും ഒക്കെ ആയിട്ട് ഞാൻ ഫുൾ ടൈം ബിസിയാണ് ഗൈസ്. എനിക്കങ്ങനെ ഫ്രീ ടൈം ഒന്നും കിട്ടാറില്ല. ഷിപ്പിള്ള സാറിനെ പോലുള്ള ലെജൻസിനെയൊക്കെ പരിചയപ്പെട്ടതോടുകൂടി എൻ്റെ കരിയറിന് എനിക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടായി. അപ്പോൾ നമുക്കുണ്ടല്ലോ വേറൊരു രീതിയിൽ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും പറ്റത്തില്ല. നല്ല ചിന്തകളുണ്ടല്ലോ പ്രാണവായുവിന് തുല്യമാണ്. നമ്മുടെ ചിന്തകളിൽ വിഷം കലർത്താതിരിക്കാൻ നമുക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. പകുതി ചെമ്മീൻ എന്ന് ബട്ടറിൽ വാർത്തെടുക്കണം. ഒരു 2 മിനിറ്റ് തിരിച്ചും മറിച്ചു കൊടുക്കണം. ഇതുപോലുള്ള ചെറിയ ചിന്തകൾ വലിയ മാറ്റങ്ങൾക്ക് വഴി വെച്ചിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിലും നമ്മുടെ പേരൻസ് നമ്മളെ ഓർത്ത് ടെൻഷൻ അടിക്കാതിരിക്കുമല്ലോ. ഇതിപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇത് നമുക്ക് പയ്യെ കോരി മാറ്റാം. ഈ പാതി വറുത്ത സവാളയും തക്കാളിക്കൊക്കെ ചേർത്ത് ചെമ്മീൻ ഒരു ഗ്രേവി ഉണ്ടാക്കിയെടുക്കണം. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, അധ്വാനിക്കാൻ യൗവനം പിന്നിട്ട മാതാപിതാക്കളെക്കാളും യൗവനത്തിലേക്ക് അടുക്കുന്ന നമുക്കാണ് പറ്റുന്നത്. ഇനി ഞാൻ 10ലേക്കാണ്. ഈ വർഷം വലിയ ചെലവുകളൊന്നും ഇല്ലെങ്കിലും അടുത്ത വർഷം, അതായത് +1 +2 കാലങ്ങളിൽ എനിക്ക് ഉറപ്പായിട്ടും ചെലവുകൾ വർദ്ധിക്കും. നമ്മുടെ ഗ്രേവി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ ബിരിയാണിയുടെ ബേസ്. അതിന് ഞാൻ കണ്ടെത്തിയ മാർഗമാണ് എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ. എന്നെ സഹായിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊന്ന് ഫോളോ ചെയ്യുക, വീഡിയോസ് എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സെക്കൻഡ് ലെയർ ഇടാനുള്ള ചെമ്മീൻ വറുത്ത സവാള കൂട്ടി മിക്സ് ചെയ്ത് വെക്കുക. പുതിയ ബിരിയാണി പാത്ര എന്റെ ഇത്തവണത്തെ വിഷുക്കൈ നീട്ടതാണ് ഈ ഇരിക്കുന്നത്. നെയ്യൊക്കെ ഒഴിച്ച് ദമ്മിട്ട് തുടങ്ങാം. ആദ്യം ചെമ്മീൻ ഗ്രേവി ചേർത്ത് കൊടുക്കണം. വറുത്ത സവാളയുടെ പകുതിയും പുതിനയിലയും മല്ലിയിലയും തൈരും ചേർത്ത് കൊടുക്കണം. എന്റെ ഉദ്ദേശം വളരെ ക്ലിയർ ആണ്. എന്റെ വിദ്യാഭ്യാസത്തിനുള്ള പൈസ എന്റെ ചാനലിൽ കൂടെ സ്വയം കണ്ടെത്തുക. എന്റെ ഈ യാത്രയുടെ ഓരോ ഭാഗങ്ങളും എന്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, എന്റെ സക്സസ് കണ്ടാൽ ഈ തലമുറ ഒരു പുതിയ തുടക്കം കുറിക്കും. ഒന്നുകൂടെ പറയട്ടെ, ചെറിയ ചിന്തകൾ വലിയ മാറ്റങ്ങളുടെ തുടക്കമാണ്. 1 കിലോ റൈസ് ഉണ്ട്, ഏകദേശം പകുതി നമുക്ക് ഒരു ലെയർ ഇടാം. ഈ സ്പൈസസ് ആണ് നമ്മുടെ സ്പെഷ്യൽ ഫ്യൂഷൻ. ഒരു മാറ്റം അനിവാര്യമാണ്. പുതിയ തലമുറ അധ്വാനത്തിന്റെ മഹത്വം അറിഞ്ഞു തന്നെ വളരട്ടെ. പാതി വറുത്ത ചെമ്മീൻ സെക്കൻഡ് ലെയർ ഇടുവാണ്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ് നമുക്ക് വേണ്ടതെന്ന് മുമ്പൊരിക്കൽ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ലെയർ റൈസ് ചേർത്ത് കൊടുക്കാം. 1 കിലോ റൈസ് വെക്കാൻ പറ്റുന്ന ഒരു പാത്രമാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് തുടങ്ങാം പുതിയൊരു മാറ്റത്തിന് വേണ്ടി. മാതാപിതാക്കൾക്കും ലൈഫ് എൻജോയ് ചെയ്യാൻ സാധിക്കട്ടെ, അല്ലേ? നമ്മുടെ സ്പൈസസ് ഒക്കെ ബാക്കിയുള്ളത് ടോപ്പ് ചെയ്ത് നല്ലൊരു ബിരിയാണി പോലെ ആകട്ടെ നമ്മുടെ ലൈഫ്. കപ്പലണ്ടിയും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. 1 ഗ്ലാസ് റൈസിന് 1.5 ഗ്ലാസ് ജ്യൂസാണ് റേഷ്യോ. 1 കിലോ റൈസ് എന്ന് പറയുന്നത് 7 ഗ്ലാസ് റൈസാണ്. 10.5 ഗ്ലാസ് ജ്യൂസ് വേണ്ടി വരും. 10.5 ഗ്ലാസ് ഒഴിച്ചപ്പോഴത്തേക്കിന് നന്നായിട്ട് നികന്ന് വന്നിട്ടുണ്ട്. ഇനി തൈരും നാരങ്ങാ നീരും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി ഒന്ന് ഇളക്കിയ ശേഷം നെയ്യ് ഒഴിച്ച് ഫിനിഷ് ചെയ്യാം. ഇനി നമുക്ക് വെയിറ്റ് വെച്ച് കൊടുക്കാം. മൈദാമാവ് കുഴച്ചൊട്ടിച്ച് എയർ ടൈറ്റ് ആക്കി. വെള്ളം തിളയ്ക്കുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ 20 മിനിറ്റും അതിനുശേഷം ലോ ഫ്ലെയിമിൽ 30 മിനിറ്റ്സൂടെ. അരമണിക്കൂർ കഴിഞ്ഞ് ദം പൊട്ടിക്കുമ്പോൾ ദേ ഇതുപോലെ ഇരിക്കും. ഈ സ്മെല്ല് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അമ്പട പൊളിച്ചു. മറക്കണ്ട, ചെറിയ ചിന്തകൾ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. Try and fail it. Keep smiling and thanks for watching.